ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് കുക്കർ വെച്ചിട്ടുണ്ട്. ചെറിയൊരു കുക്കറാണ്, 3 ലിറ്ററിൻ്റെ ചെറിയൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് സ്ട്രെയിനറിലിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത് ഡ്രെയിൻ ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം തന്നെ നമ്മൾ സ്ട്രെയിനറിലിട്ട് പൈപ്പിന് ചോട്ടിൽ കാണിച്ച് അങ്ങനെ വാഷ് ചെയ്തെടുത്തതാണ്. അല്ലാതെ സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഞങ്ങളെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നമ്മളിവിടെ ഒരു 3 മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 250 ml കപ്പിൽ 3 കപ്പ് അളവിൽ വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമൊന്നുമല്ല കേട്ടോ, നോർമൽ വാട്ടർ തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കുക്കർ അടച്ച് വെക്കുകയാണ്. ഇപ്പം കുക്കറ് ലിഡിട്ടിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 4 വിസിൽ കൊടുത്ത് ഒന്ന് വേവിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ നുറുക്ക് ഗോതമ്പ് വേവിക്കുന്നത് ആ ഒരു രീതിയിലൊന്ന് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഹൈ ഫ്ലെയിമിൽ 4 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, ഇതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്നാലും ഞാൻ പറയാണ്, നിങ്ങൾ ഏത് രീതിയിലാണോ കുക്ക് ചെയ്തെടുക്കുന്നത് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇതിപ്പോൾ 250 ml കപ്പിൽ മുക്കാൽ കപ്പ് അളവിൽ നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ശർക്കരൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ശർക്കരയാണ് എടുക്കുകയാണെങ്കിൽ ഒരു 2 അച്ച് ശർക്കരയൊക്കെ എടുക്കുക. അല്ലെങ്കിൽ വലിപ്പം പറഞ്ഞാൽ അത്ര അങ്ങോട്ട് കറക്റ്റ് ആവില്ല. കാരണം ശർക്കര പല വലുപ്പത്തിനും വരുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പ് അളവിൽ ശർക്കര എടുക്കുക. അതിനുശേഷം നിങ്ങളൊരു 2 ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തിട്ട് അരിച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുക. ശർക്കരയാണ് മെൽറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അരിച്ചിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ കരട് ഇതിലേക്ക് പെട്ടാൽ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. പിന്നെ മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഏലക്കായപ്പൊടി. അടുത്തത് നമ്മൾ 1 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി 2 ടേബിൾ സ്പൂൺ വീതം ബദാമും കിസ്മിസും നെയ്യിൽ 1 ടേബിൾ സ്പൂൺ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നട്ട്സ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബദാമും കിസ്മിസുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശർക്കര മൊത്തത്തിൽ എല്ലാ വശത്തും എത്തുന്ന വിധത്തിൽ അടിവശത്തു നിന്നൊക്കെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മധുരമൊക്കെ നിങ്ങളെ താല്പര്യത്തിന് അനുസരിച്ച് ഉണ്ടോ എന്നുള്ളത്. പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിവിടെ ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം നമ്മൾ സെർവ് ചെയ്യാനായിട്ട് പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇത്തിരി ബദാമും അതുപോലെ തന്നെ കിസ്മിസൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല.
ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ ഇത്തിരി വെളുത്ത എള്ള്, ഇതും ഇതുപോലെ തന്നെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാനാണ്. ഇതിന് ഈ ഒരു റെസിപ്പിക്കുള്ള ഇൻഗ്രീഡിയൻ്റ് ഒന്നും അല്ല കേട്ടോ ഇത്. ഇത് നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ ഒരു കളറായിട്ട് കിട്ടാനും വേണ്ടിയിട്ട് വെറുതെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഗാർണിഷ് ചെയ്ത് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് കൊണ്ട് അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. സിമ്പിൾ റെസിപ്പിയാണ്. ഒരുപാട് ചിലവ് വരുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിപ്പോൾ നമ്മൾ ശർക്കര ആഡ് ചെയ്ത് കൊടുത്തതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.